സേതുമ്മ, അപ്പം എത്ര വർഷമായി ഫീൽഡിലേക്ക് വന്നിട്ട്?
ഓ, ഞാൻ ഇപ്പോൾ ഒരു 10-82 വയസ്സായി എനിക്ക്.
ഉം.
ഒരു ഫീൽഡിൽ ഈ നാടകമായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് സീരിയലിലോട്ട് കയറി, പിന്നെ സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷം കെട്ടി, പിന്നെ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ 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 ഇപ്പോൾ സീരിയലും സിനിമയ്ക്കൊക്കെ 23 വയസ്സ് തൊട്ടൊക്കെ ഫീൽഡിൽ തന്നെ, 23 വയസ്സ് തൊട്ട് ഫീൽഡിൽ ഇറങ്ങി.
ഉം.
ഞാനിപ്പോൾ 82 വയസ്സാവാൻ പോകണമെന്നാണ് ആളുകൾ പറയുന്നത്.
ഉം.
എനിക്കറിഞ്ഞൂടാ.
പക്ഷേ ശരിക്കും 79 വയസ്സായിട്ടുള്ളൂ.
ഇത്രയുള്ള.
ഉം.
ആ,
79 വയസ്സാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ആഘോഷിച്ചത്.
അതെങ്ങനെ അറിയാം?
നമുക്കറിയാമല്ലോ, അമ്മ പറഞ്ഞ തന്നെയാണ് 79 വയസ്സ്.
തന്നെ. ആ.
ആയിക്കോട്ടെ. പിന്നെ ഇപ്പം ഏത് സീരിയലാണ് ചെയ്യുന്നത്? ഇപ്പം മൗനരാഗമല്ലേ ചെയ്യുന്നത്?
ആ, ഇപ്പം മൗനരാഗമാണ്.
നമ്മുടെ മൗനരാഗമാണ് ചെയ്യുന്നത്. അത് ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി എന്താണ് അമ്മയുടെ അഭിപ്രായം? എന്താണ് ആ സീരിയലിനെ പറ്റി, ആ ക്യാരക്ടറിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഇത്. പക്ഷേ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്.
നെഗറ്റീവ് ക്യാരക്ടറാണ്.
ജനങ്ങൾക്കൊക്കെ എന്നെ കാണുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്നെ പോലത്തെ പ്രായമുള്ളവർ എവളെ കിട്ടിയിരുന്നെങ്കിൽ എവള് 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 ചില എല്ലാവരും എവളെന്നൊക്കെയാണ് വിളിക്കുന്നത്. എവളയ്യോ ഇങ്ങനത്തെ ഒരു ദുഷ്ട, എവള് വീട്ടിലിങ്ങനെയാണോ മറ്റതാണോ മറിച്ചതാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അവർ എന്നെ നേരിൽ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കാര്യമാണ്.
ആ, എന്നെ പോലെ തന്നെ കാണുമ്പോൾ നമ്മളെ ഇഷ്ടക്കേടാണ്.
ആ,
പക്ഷെ നീ ഉം.
അതെന്താണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ എന്റെ അമ്മുമ്മ ഉണ്ടല്ലോ, നിങ്ങളെ നമ്മുടെ സെറ്റിലൊക്കെ ഉള്ള കുട്ടികൾ വരുമല്ലോ, അവർ പറയും എന്റെ അമ്മയുടെ അമ്മ അമ്മയെ കണ്ടാൽ വലിച്ച് കീറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
എന്തൊക്കെയാണ് അവ ചെവിയുടെ ബഹളമാണ് എന്റെ അമ്മുമ്മ പറയുന്നതെന്ന് പറയും. പക്ഷെ അവർ ആ സ്ഥലത്താണ് ഷൂട്ടിങ്ങിന് വന്ന് എന്നെ കണ്ടാൽ ഭയങ്കര കാര്യം.
ഭയങ്കര സ്നേഹമാണ്.
ആ, അമ്മയെ കണ്ടില്ലെങ്കിൽ എനിക്ക് സമാധാനം വരത്തില്ല, അമ്മ വരാൻ വേണ്ടി ഇന്നതാ ഇതിന്റെ ഈ കെട്ടിടത്തിന്റെ മേളിൽ നിൽക്കുമ്പോഴത്തേക്കും അതുപോലെ തന്നെയാണ് പറഞ്ഞത്. ഒരു ആരുടെ ഒരാളിന്റെ ഒരു അവിടെ പോലീസുകാരനായിട്ട് അഭിനയിക്കാൻ വന്ന ഒരാൾ സാർ, ആ സാറിന്റെ ആരോ വിളിക്കാൻ പറഞ്ഞു, അമ്മ അമ്മയുടെ ആരാധകയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അമ്മ വരാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുന്നത് സാർ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, അമ്മയെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പക്ഷേ ജനങ്ങൾ അങ്ങനെയല്ല, എന്നെ ഭയങ്കര ദേഷ്യമാണല്ലോ, എന്തോ ദേഷ്യമല്ലേ. പക്ഷെ അത് വേഷമാണെന്ന് ഞങ്ങൾക്കറിയാം. ആ വേഷമൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരു ദേഷ്യം വരും, എന്നാലും അമ്മയെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും.
അമ്മയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരാണ്. പ്രത്യേകിച്ച് മറ്റേ how old are you അല്ലേ, മഞ്ജു വാര്യരുടെ കൂടെയുള്ള ആ ഒരു വേഷം വളരെ മികച്ച ഒരു അല്ലേ, അതിലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ആ, അതൊക്കെ തന്നെ. പക്ഷെ അവരിപ്പോൾ എന്നെ കാണുന്നത് അയ്യോ മൗനരാഗം, ഞാനാണ് മൗനരാഗം, ഇതോ മൗനരാഗം മൗനരാഗം ഇങ്ങനെയാണ് എന്നെ കാണുന്നവർ പറയുന്നത്.
ഇപ്പം മൗനരാഗമാണ്.
അത്ര അത്ര നല്ല ഇതിനെക്കുറിച്ച് അങ്ങനെ അത്ര വലിയ കാര്യം.
ഇടയ്ക്ക് അമ്മ ഒന്ന് വീണ് കാലൊക്കെ ഒന്ന് ഫ്രാക്ചറായി.
ആ
ഇപ്പം സുഖമായല്ലോ അല്ലേ?
ആ സുഖമായി.
ഉം.
എന്നാലും ഞാൻ ഇത് വെച്ചും കൊണ്ട് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യും, എല്ലാ ജോലി ചെയ്യും.
ഉം.
ആദ്യം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. ഇനിയിപ്പം ഡോക്ടർക്ക് വേണമെങ്കിൽ ഞാൻ ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കും, ഡോക്ടറെ എനിക്കിവിടെ ഇങ്ങനെ ഒരു വേദന, അത് സാധാരണ വരുന്നത് തന്നെ, അത് കുഴപ്പമില്ല എന്ന് പറയും.
ഉം. ഏജ് വൈസ്ഡ് വരുന്ന സാധനമാണ്. ഓക്കെ.
ഇപ്പം കുഴപ്പമൊന്നുമില്ല.
എന്നാലും അമ്മ മേലിൽ അങ്ങോട്ടും നല്ല നല്ല വേഷങ്ങളൊക്കെ കിട്ടി നന്നായി വരട്ടെ അല്ലേ?
വരട്ടെ വരട്ടെ. ഇനി മേലിൽ അല്ലേ, ഇനി മേലിൽ എങ്ങോട്ട്
അഭിനയ ഭ്രാന്താണ്, അഭിനയ അല്ലേ, പാഷൻ.
എവിടെ തീരാൻ, ഇനി അങ്ങോട്ട് കിടക്കുമല്ലേ, എത്രയോ വർഷങ്ങൾ ഇനിയും കിടക്കുന്നു.
തീർന്നില്ലേ എൻ്റെ?
നല്ല നല്ല വേഷങ്ങൾ ഇനിയും കിട്ടും.
അയ്യോ,
ഇഷ്ടംപോലെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ആയിട്ടൊക്കെ നല്ല നല്ല വേഷങ്ങൾ ഇനിയും കിട്ടും.
അതെങ്ങനെ പ്രായം ഇത്രയൊക്കെ ആയില്ലേ?
അഭിനയത്തിന് പ്രായമുണ്ടോ?
ഇല്ലേ?
ഇല്ല.
അല്ല, പ്രായത്തിൻ്റെ ഇതിൽ അഭിനയിക്കുന്നല്ല, നമ്മുടെ കാലഹരണപ്പെട്ട് തുടങ്ങിയില്ലേ ഞാൻ.
ഇല്ല, അങ്ങനൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
ആ,
ഇനിയും നല്ല നല്ല വേഷങ്ങൾ കിട്ടും. ഓക്കെ,
കിട്ടട്ടെ, കിട്ടിയാൽ സന്തോഷം, ഞാൻ ചെയ്യാതിരിക്കാം.
അപ്പോൾ എല്ലാവരോടും പ്രേക്ഷകരോട് നന്ദി പറയുക അല്ലേ? അവരൊക്കെയാണ് നമ്മൾ ഇത്രയാക്കിയത്.
അയ്യോ, എനിക്കതേ ഉള്ളൂ. ഈ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നവരും പറയാത്തവരും എല്ലാവർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല, കാണുന്നവർക്കല്ലേ പറയാൻ പറ്റൂ.
ഉം, ഉം.
എല്ലാവർക്കും എൻ്റെ സന്തോഷമുണ്ട്. എന്നെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഇഷ്ടപ്പെടാത്ത ഒറ്റ വ്യക്തികളും ഇല്ല.
അതെ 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 അതെ
പ്രേക്ഷകരെല്ലാം എന്നെ അങ്ങ് കൈയുടെ തട്ടിൽ കൊണ്ടു നടക്കണം. അവരുടെ മനസ്സിൽ നിന്ന് ഞാൻ പോകത്തില്ലെന്നറിയാം. പക്ഷെ നിങ്ങൾ എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടിയിട്ട് നല്ല നല്ല വേഷങ്ങൾ കിട്ടാനും.
അതെ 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 അതെ. നമ്മൾ രണ്ടുപേരും നെഗറ്റീവ് റോളാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ദുഷ്ടകഥാപാത്രം.
രാഹുൽ എന്ന് പറഞ്ഞ ഒരു ദുഷ്ട കഥാപാത്രമായിട്ട്, അമ്മ അതിനേക്കാളൊരു ദുഷ്ട അല്ലേ, ഒരു മുത്തശ്ശി എന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ അതിനേക്കാൾ ദുഷ്ട. ഓ, ഞാൻ കരഞ്ഞും കൊണ്ടാണ് പലതും ചെയ്തിട്ടുള്ളത്. ആ കുട്ടിയുടെ സ്ലേറ്റൊക്കെ എടുത്ത് അന്നത്തെ കാലത്ത് അതൊക്കെ എനിക്ക് പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ചെയ്തേ പറ്റൂ, നമ്മുടെ ജീവിത മാർഗ്ഗമല്ലേ.
അതെ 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 അതെ.
അപ്പം ഞാൻ ചെയ്ത് എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള കഥാപാത്രം ചെയ്ത് ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ മരുന്ന് കൊടുത്ത് ഞാൻ ഒരുപാട് ആ കുട്ടിയെ ഊമയാക്കിയത് ഞാനാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്നെ ഇത്രയും ദേഷ്യത്തിൽ പറയുന്നവരും എന്നെ കാണുമ്പോൾ സ്നേഹിക്കുന്നു, എന്നെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. നിങ്ങളോടൊക്കെ എനിക്ക് അങ്ങേയറ്റം സ്നേഹവും നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
അതേപോലെ എൻ്റെ കാര്യത്തിൽ അതെ അതെ. അപ്പം എന്നെ അമ്മയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഇനിയും നല്ല നല്ല വേഷങ്ങൾ
ഇനി അങ്ങോട്ടും ഞങ്ങളെ അല്ലേ പ്രോത്സാഹിപ്പിക്കുക, സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക.
പ്രോത്സാഹിപ്പിക്കണം, സ്നേഹിക്കണം, പ്രാർത്ഥിപ്പിക്കണം. ശരി.
Okay, thank you.